നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹൗസ് ഡ്രൈവർമാർക്ക്, അതുപോലെ ഗാർഹിക തൊഴിലാളികൾക്ക്, വീട്ടിലെ ജോലിക്കാർക്ക് എന്നിവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എന്തൊക്കെ, അവർക്ക് ലീവുണ്ടോ, അല്ലെങ്കിൽ ശമ്പളം ക്രമീകരണം എങ്ങനെ, ഇതിനെയൊക്കെ കുറിച്ചാണ്. ഇതിൻ്റെ കൂടുതലായിട്ട് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് നൽകുന്നതിന് സൗദിയിലെ നിയമ വിദഗ്ധൻ അബ്ദുൽ ഹമീദ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
വിഷയം ഗാർഹിക തൊഴിലാളികൾ ഇൻക്ലൂഡിങ് ഡ്രൈവർ ഡ്രൈവർ ഉൾപ്പെടെയുള്ള വീട്ട് ജോലിക്കാരുടെ ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി നാട്ടിൽ നിന്ന് പല സ്ത്രീകളും ഗൃഹജോലിക്കായിട്ട് സൗദിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൗദിയിലേക്ക് വരുന്ന ഒരുപാട് ഹൗസ് ഡ്രൈവർമാർ, ഇവർക്കെല്ലാം ഗുണപ്രദമായ ഒരു ഉദ്ദേശിക്കുന്നത് ഒരുപാട് ആനുകൂല്യങ്ങൾ സൗദി ഗവൺമെൻറ്, സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം ഏഹ്, ഗൃഹ ഡൊമസ്റ്റിക് വർക്കേഴ്സിനായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട്. കാര്യം ഏറ്റവും കൂടുതൽ ചൂഷി ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് വീട്ടു ജോലിക്കാർ, വീട്ടിലെ വർക്കേഴ്സ്. അവർക്ക് കൃത്യമായ ശമ്പളം ഉണ്ടാവില്ല, കൃത്യമായ അവധി ഉണ്ടാവില്ല, കൃത്യമായ ഒരു ലീവ്, വെക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കഷ്ടത്തിലാണ് അവരുടെ ജീവിതം. അതുകൊണ്ടാണ് സൗദി ഗവൺമെൻറ് രണ്ടായിരത്തി മുപ്പത് വിഷന്റെ ഭാഗമായിട്ട് അവർക്ക് ഏഹ്, ചില ആനുകൂല്യങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അത് അനുസരിക്കാത്ത സൗദികൾക്ക്, സ്പോൺസർമാർക്ക് തക്കതായ ശിക്ഷാ നടപടികളും ഉണ്ടാവും. അപ്പോൾ ഗാർഹിക തൊഴിലാളികൾ, ഡ്രൈവർമാരുൾപ്പെടെ, ഹൗസ് ഡ്രൈവർമാരുടെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ള ഡ്രൈവർമാരല്ല. അവർക്ക് ചില ആനുകൂല്യങ്ങൾ സൗദി ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? നിയമങ്ങളിൽ മാനവ വിഭവശേഷി മന്ത്രാലയം കുറേ മാറ്റങ്ങൾ നിർബന്ധമായിട്ട് മാൻഡേറ്ററി ആയിട്ട് ഏഹ്, തൊഴിലാളികളെ കൊണ്ടുപോകുന്നവർക്ക് അനുസരിക്കേണ്ട നിയമങ്ങളാണ്. ഒമ്പത് മണിക്കൂറിൽ കുറയാത്ത വിശ്രമം ഒരു ദിവസം അവർക്കുണ്ടായിരിക്കണം. ഒന്നാമതായിട്ട് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ, പതിമൂന്ന് മണിക്കൂറോളം ഏഹ്, പണിയെടുപ്പിച്ച് രാത്രി വ- വളരെ വൈകിയതിനു ശേഷമാണ് അവർ പലരും കിടന്നുറങ്ങണത്. അതിരാവിലെ ആണെങ്കിൽ സുബഹി നമസ്കാരത്തിന് മുമ്പായിട്ട് അവരെഴുന്നേറ്റ് ഏഹ്, പണി തുടങ്ങേണ്ട ഒരവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് ഗവൺമെൻറ് ഒമ്പത് മണിക്കൂറിൽ കുറയാത്ത വിശ്രമം നൽകിയിരിക്കണം എന്ന് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ശരീരത്തിനും അഭിമാനത്തിനും ക്ഷതം സംഭവിക്കുന്ന രീതിയിലുള്ള ജോലിയൊന്നും അവർക്ക് കൊടുക്കാൻ പാടില്ല.
ഒരുപാട് കഷ്ടപ്പെടുന്ന അവരുടെ ശരീരത്തിന് ആരോഗ്യത്തിനനുസരിച്ചുള്ള ജോലി മാത്രമേ നൽകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അഭിമാനക്ഷതം സംഭവിക്കുന്ന പറഞ്ഞാൽ ചിലർ നമ്മൾ കക്കൂസക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനും മറ്റുമൊക്കെ, കക്കൂസുകൾക്ക് ബാത്റൂം ടോയ്ലറ്റ് ക്ലീനിങ് അതവരുടെ ഭാഗമാണ്. എന്നാലും അതിനപ്പുറമുള്ള ഒരു ക്ലീനിങ് ഉണ്ടല്ലോ, സെപ്റ്റി സെപ്റ്റിക് ടാങ്ക് പോലുള്ള അങ്ങനെയുള്ള പണികളൊന്നും ഇവരെ ഏൽപ്പിക്കാൻ പാടില്ല. അത് അവരെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗവൺമെൻറ്റിൽ പരാതി, ലേബർ ലേബർ ഓഫീസിൽ പരാതി കൊടുക്കാവുന്നതാണ്. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് ലീവ് കൊടുത്തിരിക്കണം. ഈ വക ആനു ഈ ആനുകൂല്യങ്ങൾ അറിയാതെയാണ് പലരും സൗദിയിലേക്ക് വരുന്നത്. സൗദിയിലേക്ക് വരുന്നവർ ഈ വക കാര്യങ്ങളിലെല്ലാം എന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടായാൽ അവർ ഈ പറഞ്ഞ രീതിയിൽ പരാതി സമർപ്പിക്കാൻ അവർക്ക് റൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഒരു വർഷം മുപ്പത് ദിവസം വരെ ശമ്പളത്തോടുകൂടിയുള്ള രോഗാവധിക്ക് അവർക്ക് അർഹതയുണ്ട്. രോഗാവധി എന്ന് പറഞ്ഞാൽ സിക്ക് ലീവ്. ഇപ്പോൾ മുപ്പത് ദിവസം വരെയും അവർക്ക് ശമ്പളത്തോടു കൂടിയുള്ള ലീവ് കൊടുത്തിരിക്കണം. എന്തെങ്കിലും കാര്യമായിട്ടുള്ള അസുഖങ്ങളോ എന്തെങ്കിലും പകർച്ചവ്യാധി പെടുകയോ പോലത്തെ ഒക്കെ വന്നപ്പോൾ പലരും പലർക്കും പലരും ബുദ്ധിമുട്ടിൽ ഉണ്ടാവുകയുണ്ടായി. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് ഇത് നിർബന്ധമായിട്ടും ഒരു ഒരു വർഷം മുപ്പത് ദിവസം കുറഞ്ഞത് ലീവ് കൊടുത്തിരിക്കണം. അതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായിട്ട് ഉള്ള റൈറ്റ് നിങ്ങളുടെ സ്പോൺസർക്കുണ്ട്. നിങ്ങളതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഹാജരാക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ രണ്ട് വർഷം ജോലി ചെയ്താൽ കരാർ പുതുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു മാസത്തെ ശമ്പളത്തോടു കൂടിയുള്ള ലീവ് അനുവദിക്കണം. അത് പലർക്കും അറിയില്ല. പലരും രണ്ട് വർഷം കഴിഞ്ഞിട്ട് കരാർ പുതുക്കും, പക്ഷെ അവർക്ക് ഒരു മാസം ലീവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ലീവില്ല എന്ന് പറയും. അങ്ങനെ പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവും. അപ്പം നിങ്ങളത് കരാറ് പുതുക്കാൻ വേണ്ടി നാട്ടിൽ പോകണമെങ്കിൽ മുപ്പത് ദിവസം നാട്ടിൽ പോയിട്ട് വരാമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. മുപ്പത് ദിവസത്തെ ജോ അത് ജോലിയോടുള്ള ലീ ഇതാണ് പറയുന്നത്. ശമ്പളത്തോടു കൂടിയുള്ള ലീവാണ് ആ വരുന്നത്. അത് അതുപോലെ വേറൊരു കാര്യം പറയാം, മറ്റ് ജോലിക്കൊന്നും നിർബന്ധിക്കരുത് ഇവരെ. മറ്റ് ജോലികളെന്ന് പറഞ്ഞാൽ പലരും അവിടെ പോയിട്ട് അവിടെ പോയി ജോലി, ഇവിടെ പോയി ജോലി, മറ്റുള്ള അവർക്ക് വീട്ടു ജോലിയാണെങ്കിൽ വീട്ടിലെന്തൊക്കെ പണിയാണെന്നുള്ളത് വേണമെങ്കിൽ കരാറിൽ സ്പെസിഫൈ ചെയ്യാം, നിങ്ങൾക്ക് കരാറിൽ എഴുതാം.
അല്ലാതെ കരാറിൽ പറയുന്ന ജോലി വീട്ടു ജോലിയാണെന്ന് പറഞ്ഞിട്ട് വേറെ കമ്പനിയിലൊക്കെ കൊണ്ടുപോയിട്ട് പണിയൊന്നും എടുപ്പിക്കാൻ പാടില്ല. ആ വീട്ടു ജോലിക്കെന്ന് പറഞ്ഞാൽ വീട്ടിലെ പണി മാത്രം, കമ്പനിയിലെ ജോലി എടുപ്പിക്കാൻ റൈറ്റില്ല അവർക്ക്. അവ പിന്നെ നിർബന്ധിത സാഹചര്യങ്ങളിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാം. ചിലപ്പോൾ ഒരു ഒരു വീട്ടിൽ കല്യാണമൊക്കെ വരുമ്പോൾ പല വർക്കൊക്കെ കൂടുതലുണ്ടാവും. അതൊക്കെ മാനുഷിക പരിഗണന വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാം. നിർബന്ധിത സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഒരു നിർബന്ധ ഒരു പണിക്കാരൻ വന്നില്ല, ഒരു രണ്ട് ദിവസത്തേക്ക് കമ്പനിയിൽ പണിയെടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാം. രണ്ട് ദിവസത്തേക്ക്, അതിൽ കൂടുതലൊന്നും പറ്റൂല. ചിലപ്പോൾ അത് ഇതാണ്, അത് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാവുന്നതാണ്. പിന്നെ തുടർച്ചയായിട്ട് നാല് വർഷം പണിയെടുത്തിട്ട് പിന്നെ തുടർന്ന് നമ്മൾ പണിയെടുക്കാൻ ഉദ്ദേശിക്കില്ല, പിന്നെ അവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുക, വിരമിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു മാസത്തെ ശമ്പളം സർവീസ് മണിയായി ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. ഒരു മാസത്തെ ശമ്പളം സർവീസ് മണി ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങും. പലരും പല സൗദികളും സ്പോൺസർ സ്പോൺസർമാരും അതൊക്കെ മറച്ചു വെക്കും. കാര്യം ഗാർഹിക തൊഴിലാളിക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും പൊതുവെ. അങ്ങനെയുള്ള ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് അവരോട് ഒരു ഇഷ്ടമനയം കാണിക്കും. അവർക്കറിയില്ല. പോകുന്നതിന് മുമ്പ് ഇതൊക്കെ അറിഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഈ എനിക്ക് സർവീസ് പണി തരണം, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടണം, അതുപോലെ തന്നെ ഒമ്പത് മണിക്കൂറിൽ ഈ കുറയാത്ത വിശ്രമ ശ്രമം കിട്ടിയിരിക്കണം. മനസ്സിലായി? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് തുറന്ന് പറയാനുള്ള ഒരു ആർജവം ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഈ കാര്യം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ കാര്യം കാര്യം പലരും പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലേബർ ലോയിൽ ഇങ്ങനെ നിർബന്ധിതമായിട്ട് എല്ലാ സ്പോൺസർമാരും ഇത് അറിഞ്ഞിരിക്കണം, ഇത് നടപ്പാക്കിയിരിക്കണമെന്ന് ഗവൺമെൻറ് പറഞ്ഞ് പറയുന്നത്.
വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എല്ലാവരും കേട്ടല്ലോ നിയമ വിദഗ്ധൻ അബ്ദുൽ ഹമീദ് സാറ് പറഞ്ഞിരിക്കുന്നത്. കാരണം വിദേശത്തേക്ക് പോകുമ്പോൾ വീട്ടുജോലിക്ക് ഹൗസ് ഡ്രൈവറായാലും അല്ലാതുള്ള വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട നിയമവശങ്ങളാണ് ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് സാറ് വിവരിച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.